മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള്, ആദില, നൂറ, അതേപോലെ പ്രവീൺ ഇവരുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. എല്ലാ എപ്പിസോഡും കണ്ടോന്നൊക്കെ നമ്മുടെ നൂറ ചോദിക്കുന്നുണ്ട്. ആദിലയും നൂറയും കൂടി ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇവരങ്ങനെ പലതും കുത്തി കുത്തി ചോദിക്കും, പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, ചിലപ്പോൾ ഞാനും ചോദിക്കും, പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് രേണു അങ്ങോട്ട് വരുന്നത്. രേണു ചേച്ചീനെ ഒന്നും കാണാനില്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ ആകെ ഒരു നിശബ്ദതയാണല്ലോ രേണു ചേച്ചി എന്ന് പ്രവീൺ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി രേണു ചേച്ചി രേണു ചേച്ചീനെ കസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തോളൂന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് രേണു പറയുന്നുണ്ട്, ആ ഇപ്പം നല്ലോണം ഹാൻഡിൽ ചെയ്തത് കൊണ്ട് ഞാനിപ്പം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. രേണു ചേച്ചി പോവല്ലേ, രേണു ചേച്ചി എൻ്റെ കൂട്ടുകാരിയായി എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. പ്രവീൺ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അനുമോൾ പറഞ്ഞു, നിങ്ങൾ ഈ അഞ്ച് പേര് വന്നതിൽ എനിക്ക് ആകെ രണ്ട് പേരെയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്ന് ജിഷിൻ ചേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിലുള്ള ഒരാളെ പോലെ തന്നെയാണ് തോന്നിയത്. അതേപോലെ പ്രവീണും കുഴപ്പമില്ല, എല്ലാവരോടും മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മീനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, മസ്താനീനെയും ഇഷ്ടപ്പെട്ടില്ല, അവരൊന്നും വലിയ രീതിയിൽ ഞങ്ങളോട് സംസാരിക്കാൻ വന്നിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.